ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Welcome back to my channel. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് അഭിനയാണ്. ഇവിടെ ജർമ്മനിയിൽ വന്ന് നേഴ്സിംഗ് പഠിച്ച് ഇപ്പോൾ നേഴ്സ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് അഭിന. നമുക്ക് അഭിനയോട് ചോദിച്ചു നോക്കാം, അഭിന എങ്ങനെയാണ് ജർമ്മനിയിൽ എത്തിയത്, പിന്നെ സ്റ്റഡിയിങ് ടൈമിൽ എങ്ങനെയായിരുന്നു കടന്നുപോയത്, എങ്ങനെയായിരുന്നു പഠനം, പിന്നെ അത് കഴിഞ്ഞിട്ട് എങ്ങനെയാണ് ജോലി, ഇവിടെ തന്നെ ഏത് ഡിപ്പാർട്ട്മെൻറ്റിൽ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചോദിച്ചറിയാം കേട്ടോ. അപ്പോൾ അഭിന, welcome to ഞങ്ങളുടെ ചാനൽ.
നമസ്കാരം.
നമസ്കാരം. അത് തന്നെ. അപ്പോൾ അഭിന ജർമ്മൻ എത്ര വരെ പഠിച്ചിട്ടാണ് നാട്ടിൽ നിന്ന് ജർമ്മനിയിലേക്ക് നഴ്സിംഗ് സ്റ്റുഡൻ്റായിട്ട് വന്നേ?
ഞാനാദ്യം പ്ലസ് ടു കഴിഞ്ഞു. പ്ലസ് ടു കഴിഞ്ഞിട്ട് ജർമ്മൻ പഠിക്കാൻ ഡയറക്റ്റ് ചേർന്നു. എന്നിട്ട് ഏകദേശം ഒരു 10 മാസം എടുത്തു നമ്മളൊരു B2 level വരെ, അതായത് ജർമ്മൻ്റെ ഒരു അഞ്ചാമത്തെ ലെവലിനാണ് നമ്മൾ B2 എന്ന് പറയുന്നത്. അപ്പോൾ B2 വരെ നമ്മളൊരു 10 മാസം അല്ലെങ്കിൽ ഒരു വർഷത്തോളം എടുത്തു പഠിച്ചു കഴിയാനായിട്ട്. അതിനുശേഷം നമ്മൾ പരീക്ഷ എഴുതി B2-ൻ്റെ. അന്ന് അതിനുശേഷം പാസ്സായി.
ഓക്കെ
പിന്നെ ഇങ്ങോട്ടേക്ക് വരേണ്ട പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്ത് നമ്മൾ പഠിച്ച ലാംഗ്വേജ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ അച്ഛന്മാരുടെ ഒരു നടത്തുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടായിരുന്നു. അപ്പോൾ അവർ തന്നെ നമുക്ക് പറഞ്ഞു തന്നു അടുത്ത സ്റ്റെപ്സും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും. അങ്ങനെ അവരുടെ ഒരു ഇൻഫർമേഷൻ അനുസരിച്ചാണ് നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ മൂവ് ചെയ്തത്.
ഓക്കെ ഓക്കെ അപ്പോൾ A1 to B2 പഠിച്ചതിൻ്റെ ഇടയ്ക്ക് പബ്ലിക്കായിട്ട്, അതായത് ഗോയത്തെ എക്സാം ആണോ ചെയ്തത് നാട്ടിൽ?
ആ സമയത്ത് അല്ലെങ്കിൽ ഇപ്പോഴും ടെൽക്കും എന്ന് പറയുന്നതും ഗോയ്ത്തെ എന്ന് പറയുന്ന എക്സാംസ് ആണ് നമുക്ക് ഇങ്ങോട്ടേക്ക് അവരുടെ സർട്ടിഫിക്കറ്റ്സ് ആണ് നമുക്ക് വാലിഡ് ആയിട്ടുള്ളത്. അപ്പോൾ ഞാൻ എക്സാം എഴുതിയത് B1-ന്റെ ഒരു ഗോയ്ത്തെ എക്സാം എഴുതി, അതായത് ജസ്റ്റ് ഒരു എക്സ്പീരിയൻസിന് വേണ്ടി എങ്ങനെയാണ് പരീക്ഷ എന്നൊക്കെ അറിയാനായിട്ട്.
ഓക്കെ
അതിനുശേഷം മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തത് B2 exam തന്നെയായിരുന്നു. അതും ഗോയത്തയുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ എക്സാം ആണ് എഴുതിയത്. പക്ഷെ പ്രൈവറ്റ് ആയിട്ടാണ് പഠിച്ചത്. പക്ഷെ എക്സാമിന് നമ്മൾ അവരുടെ സ്ഥലത്ത് പോയിട്ടാണ് എഴുതിയത്.
ഓക്കെ, അതെ. അപ്പോൾ ശ്ലോത്തൊക്കെ കിട്ടാൻ വേണ്ടി എളുപ്പമായിരുന്നോ?
അയ്യോ, സ്ലോ അത് കിട്ടാൻ നല്ല പാടായിരുന്നു. പിന്നെ നമ്മൾ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ടിന് കുറച്ച് ഇത്രയും പിള്ളേരെ ഒരുമിച്ച് കൊടുക്കുമ്പോൾ അവർക്ക് അങ്ങനെ പെട്ടെന്നൊരു കിട്ടുന്നുണ്ടായിരുന്നു.
ഓക്കെ,
അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടായില്ല. അല്ലാണ്ടും ബുദ്ധിമുട്ടായിരുന്നു പൊതുവെ നോക്കുമ്പോൾ.
അതെ അല്ലേ. അപ്പോൾ പിന്നെ ഇവിടേക്ക് സ്റ്റഡിങ് ഇൻസ്റ്റിറ്റ്യൂഷൻ എങ്ങനെയാണ് ചൂസ് ചെയ്തത്? അതോ അച്ഛന്മാർ സഹായിച്ച് സ്വന്തമായിട്ട് ചെയ്തോ, അതോ ഏജൻസി വഴിയാണോ?
അച്ഛന്മാർ തന്നെ സഹായിച്ചു. അവർ പറഞ്ഞു, ഒരു കോളേജ് അവർ നമ്മളോട് പറഞ്ഞു തന്നു. പിന്നീട് നമ്മൾ അവരെ തനിയെ കോണ്ടാക്ട് ചെയ്യാണ് ഉണ്ടായത്. പക്ഷേ പറഞ്ഞു തന്നു എന്തൊക്കെയാണ്, ഒരു ഇമെയിലാണ് നമ്മൾ ആദ്യം അയച്ചത്. അതിനകത്ത് നമ്മൾ എന്തൊക്കെ ഇൻഫർമേഷൻ ഇൻക്ലൂഡ് ചെയ്യണമെന്നും അതെങ്ങനെയൊക്കെ എഴുതണം എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തന്നു. അങ്ങനെ നമ്മൾ എഴുതി ഡയറക്റ്റ് കോളേജുകാർ നമ്മൾ തിരിച്ച് റെസ്പോണ്ട് ചെയ്ത് പിന്നീട് ഒരു സ്കൈപ്പ് ഇന്റർവ്യൂ ഉണ്ടായിരുന്നു, എത്രത്തോളം നമുക്ക് ജർമ്മൻ ലാംഗ്വേജിൻ്റെ ആ ഒരിതുണ്ട് എന്നൊക്കെ അറിയാനായിട്ട്. അങ്ങനെ പിന്നെ എല്ലാം ഇന്റർവ്യൂ കഴിഞ്ഞ് പിന്നീട് അവർ നമ്മൾക്ക് കോളേജിൻ്റെ സ്റ്റഡി ഫെട്ര കോൺട്രാക്റ്റും കാര്യങ്ങളൊക്കെ മെയിൽ ത്രൂ അയച്ചു തന്നു. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ അങ്ങനെ പേപ്പർ വർക്കിൻ്റെ ഒരു കുറച്ച് സമയം ഒരു മൂന്നാല് അല്ല ഒരു പകുതി വർഷത്തോളം എടുത്തു പേപ്പർ വർക്കും കാര്യങ്ങളും ട്രാൻസ്ലേറ്റ് ചെയ്യണമായിരുന്നു നമ്മുടെ.
ഓക്കെ, സ്വന്തമായിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്തോ അതോ?
അതും അച്ഛന്മാരുടെ സഹായത്തോടു കൂടി ഒരു ഏജൻസിക്ക് കൊടുക്കുകയാണ് ചെയ്തത്, സർട്ടിഫിക്കറ്റ് ട്രാൻസ്ലേറ്റ് ചെയ്യാനായിട്ടൊക്കെ.
ആണല്ലേ. ഓക്കെ.
അത് കഴിഞ്ഞ് ഇവിടെ വന്നു കഴിഞ്ഞിട്ട് എങ്ങനെയാണ് സ്റ്റേയും അക്കോമഡേഷനും എല്ലാം കോളേജ് തന്നെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തോ, അതോ സ്വന്തമായിട്ട് കണ്ടുപിടിക്കേണ്ട അവസരമായിരുന്നോ ഉണ്ടായിരുന്നത്? എങ്ങനെയാണ് അത് നിങ്ങൾ മാനേജ് ചെയ്തത്?
ഇല്ല, നമുക്കൊന്നും സ്വന്തമായിട്ട് കണ്ടുപിടിക്കേണ്ടി വന്നില്ല. കോളേജുകാർ തന്നെ മറ്റേ സ്റ്റഡിങ്ങിൻ്റെ കോൺട്രാക്ട് തന്നപ്പോൾ തന്നെ അതിൻ്റെ കൂടെ തന്നെ കോളേജിൻ്റെ തന്നെ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൻ്റെ കീഴിലുള്ള ഒരു ഹോസ്റ്റൽ വരുന്ന ഫോറിൻ കൺട്രീസിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് വേണ്ടി നിൽക്കാനുള്ള അക്കോമഡേഷനൊക്കെ അവർ തന്നെ പ്രൊവൈഡ് ചെയ്തു. അതിൻ്റെ 3 വർഷത്തെയുള്ള ഹൗസ് ബിൽഡിംഗ് 3 വർഷമായിരുന്നു. 3 വർഷത്തേക്കുള്ള അതിൻ്റെ കോൺട്രാക്റ്റുമായിട്ടാണ് അവർ നമ്മൾക്ക് എല്ലാം റെഡിയാക്കി തന്നത്.
ഓക്കെ. അത് കഴിഞ്ഞ് ഇവിടെ വന്നു കഴിഞ്ഞ് പിന്നെ ലാംഗ്വേജിൻ്റെ പ്രശ്നം വല്ലതും ഉണ്ടായിരുന്നോ? അതോ എക്സ്ട്രാ ലാംഗ്വേജ് സ്റ്റഡിക്ക് പിന്നെ പോകേണ്ട വന്നോ? അതോ B2 അതുകൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റിയോ?
തീർച്ചയായിട്ടും നാട്ടിൽ നിന്നുള്ള B2 മാത്രം കൊണ്ട് ഒരിക്കലും ഇവിടുത്തെ ക്ലാസ്സിലുള്ള മൊത്തം ജർമ്മൻകാരുടെ കൂടെ നമ്മൾക്ക് മുന്നോട്ട് അല്ലെങ്കിൽ അവരുടെ ആ ഒരു സ്പീഡും കാര്യങ്ങളൊക്കെ നമുക്ക് ഒരിക്കലും മാനേജ് ചെയ്യാൻ പറ്റില്ല. ഉറപ്പായിട്ടും ആ ഒരു ആദ്യത്തെ 6 മാസം വളരെ ബുദ്ധിമുട്ടേറിയ മാസങ്ങളായിരുന്നു. നമ്മൾ അവരുടെ ഒപ്പം പഠിച്ചെത്താനും അവരെക്കാളും ഇരട്ടിയുടെ ഇരട്ടി സമയം എടുത്തു ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കാനും. പിന്നെ ക്ലാസ്സിൽ നമ്മൾ 2 പേർക്ക് വേണ്ടിയിട്ട് ടീച്ചർ ക്ലാസ് സ്ലോ ആക്കത്തുമില്ല.
ഉം.
അതുകൊണ്ട് നമ്മൾ പിന്നെ കൂടെ എന്താ റേഡിയോ കേൾക്കലും ജർമ്മൻ സിനിമ കാണലും ഒക്കെ ആയിട്ടാണ് പിന്നെ അത് ഇമ്പ്രൂവ് ചെയ്തത്.
ഉം.
പിന്നെ പയ്യെ പയ്യെ ഒരു വർഷമൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ചും കൂടി ഭേദമായി ഭേദമായി വന്നു കാര്യങ്ങൾ.
ഓക്കെ.
അപ്പോൾ ആദ്യം ബുദ്ധിമുട്ടായിരുന്നു പക്ഷെ.
ആയിരുന്നു അല്ലേ?
അതെ.
ആ. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് എങ്ങനെ നിങ്ങൾക്ക് ക്ലാസ്സുകൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു 1 month 2 months class ആണോ? അതിൻ്റെ ഇടയ്ക്ക് പ്രാക്ടിക്കൽസ് ഉണ്ടോ?
ഉം.
അതെങ്ങനെയായിരുന്നു?
ഇവിടെ കൂടുതലും ഇപ്പം ഹൗസ് ബിൽഡിംഗ് എന്ന് പറയുമ്പോൾ ഒരു 3 വർഷത്തെ, അത് നാട്ടിൽ വെച്ച് നോക്കുമ്പോൾ അതൊരു ഡിഗ്രി അല്ല, മറിച്ചൊരു വൊക്കേഷണൽ ട്രെയിനിങ് ആണ്. തിയറി ക്ലാസ്സും പ്രാക്ടിക്കൽ ക്ലാസ്സും, പ്രാക്ടിക്കലിനാണ് അവർ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അതായത് നമുക്ക് 2500 പ്രാക്ടിക്കൽ അവറും 2100 തിയറി അവേഴ്സും ആയിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ 1-2 മാസം കോളേജിൽ തിയറി ക്ലാസ് ആണെങ്കിൽ ബാക്കി ഒരു 3 മാസത്തേക്ക് ചിലപ്പോൾ നമുക്ക് പ്രാക്ടിക്കൽ ആയിരിക്കും. അങ്ങനെ മാറി മാറിയായിരുന്നു നമുക്ക് നടന്നുകൊണ്ടിരുന്നത്.
ഉം ഉം ഉം. അപ്പോൾ എങ്ങനെയാ ക്ലാസ് എക്സാമിന് അവർ ഓരോ ഇയറിലും അല്ല എല്ലാ 6 മാസം കൂടുമ്പോഴും എക്സാംസ് ഉണ്ടായിരുന്നോ? അതെങ്ങനെയായിരുന്നു?
അതും ഭയങ്കര ഡിഫറെൻ്റ് ആയിരുന്നു. അതായത് നമ്മൾക്ക് ഓരോ വർഷം കഴിയുമ്പോൾ first year exam, second year exam അങ്ങനെ ഇല്ല. ഒരു വർഷം ഇപ്പം നമ്മൾ തുടങ്ങിയ സമയത്ത് 2 മാസമാണ് തിയറി നടന്നതെന്ന് വെച്ചാൽ ആ 2 മാസം തീരുന്നതിന് മുന്നേ നമുക്കൊരു എക്സാം ഉണ്ടാവും. 2 മാസം നമ്മൾ എന്താ പഠിച്ചത് അത് വെച്ചിട്ടൊരു തിയറി എക്സാം ഉണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ ആ വർഷത്തിൽ നടന്ന എല്ലാ എക്സാം വെച്ചിട്ട് അവർ ഓവറോൾ ഒരു മാർക്ക് ഇടും ഒരു വർഷത്തേക്ക്.
ഉം ഉം ഉം.
അങ്ങനെയായിരുന്നു ഈ ഒരു വർഷം 2 വർഷം. പക്ഷെ അവസാനത്തെ ഒരു മൂന്നാമത്തെ വർഷത്തെ മാർക്കാണ് അവർ ഏറ്റവും കൂടുതലായിട്ട് എടുത്തത്. പക്ഷെ ബാക്കി 2 വർഷത്തെ ഒരു 25% അതിലേക്ക് ആഡ് ചെയ്ത് അങ്ങനെയായിരുന്നു ഒരു ഫൈനൽ റിസൾട്ട് നമുക്ക് തന്നത്.
ആണല്ലേ? അപ്പോൾ ഓറല് പിന്നെ എങ്ങനെയാണ്, നമ്മൾ ക്ലാസ്സിൽ നമ്മുടെ ആക്റ്റീവ്നെസ് അനുസരിച്ചാണോ അതെയോ സെപ്പറേറ്റ് ആയിട്ട് ഓറൽ എക്സാം ആയിട്ടുണ്ടോ? അതെങ്ങനെയാണ് അവർ ആഡ് ചെയ്തത്?
അത് രണ്ട് രീതിയിലും ഉണ്ട്. ഒന്ന്, നമ്മൾ ക്ലാസ്സിൽ നമ്മൾ എത്രത്തോളം ആക്റ്റീവ് ആണോ അതിനൊരു മൊത്തത്തിലൊരു മാർക്ക് ഉണ്ടായിരുന്നു. നമ്മൾ മ്യൂൺട്ലീഷൻ നോട്ട് എന്നാണ് പറയുന്നത്. അതിന് നമുക്ക് ഒരു മാർക്ക് കിട്ടും. അത് ഭയങ്കര ഇമ്പോർട്ടൻറ്റ് റോള് നമ്മുടെ ഫൈനൽ സർട്ടിഫിക്കറ്റിന് പ്ലേ ചെയ്യുന്നുണ്ട്. അത് കൂടാണ്ട് നമുക്ക് പ്രാക്ടിക്കൽ എക്സാം, തിയറി എക്സാം, പിന്നെ ഈ mündliche Prüfung, അതായത് mündliche Prüfung അവസാനത്തെ വർഷത്തിലൊരു വലിയ എക്സാമും ഉണ്ട്.
ഫൈനലിന്.
അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സിലെ പെർഫോമൻസിന്റെ മാർക്കും അവർ അതിനോടൊപ്പം ചേർന്നിട്ടാണ് മാർക്ക് കിട്ടുന്നത്.
അതല്ലേ.
ഉം.
അപ്പം പിന്നെ നിങ്ങൾ പ്രാക്ടിക്കൽ ചെയ്തുകൊണ്ടിരുന്നപ്പം, അതായത് ഫ്രണ്ട് ആൻസേഴ്സ് വേറൊരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയി പഠിക്കാനുള്ള ഇതും കൂടെ നമ്മൾക്ക് അതിനകത്തുണ്ടല്ലോ.
ഉം.
അത് നമ്മൾക്ക് ചൂസ് ചെയ്യാമോ എവിടെയാണ് ചെയ്യണ്ടേ, അതോ പുറം ഹൗസ് ലാൻഡിൽ പുറത്ത് രാജ്യത്ത് പോകണോ, ഇവിടെ തന്നെ ചെയ്യണോ, എങ്ങനെയായിരുന്നു അത് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ?
അങ്ങനെ ഒരു പുറമേ ഉള്ളൊരു സെമസ്റ്റർ നമുക്കില്ല. മറിച്ച് നമ്മൾ ചെയ്യുന്നത് ജനറൽ ആയിട്ടുള്ള ഒരു ഹൗസ് ബിൽഡിംഗ് ആണ്. അപ്പൊ അതിനകത്ത് നമ്മൾ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യണം, ഒരു ഓൾഡ് ഏജ് ഹോമിൽ നമ്മുടെ അവർ കംപ്ലീറ്റ് ചെയ്യണം, ഇതേപോലെ തന്നെ ഹോം കെയർ സർവീസിൽ നമ്മുടെ അവർ കംപ്ലീറ്റ് ചെയ്യണം, പിന്നെ അതേപോലെ സൈക്കാട്രിയിലും, പിന്നെ അതേപോലെ തന്നെ കുഞ്ഞു കുട്ടികളുടെ, അതായത് നോയഗബോറാനെ വാർഡിലും നമ്മൾ വർക്ക് ചെയ്യണം.
ഉം.
നമ്മൾക്ക് പക്ഷെ സെലക്ട് ചെയ്യാം, മൂന്നാമത്തെ വർഷമാകുമ്പോൾ നമ്മൾക്ക് എവിടെ പോകണം, ഓൾഡ് ഏജ് ഹോമിൽ വർക്ക് ചെയ്യണോ, എല്ലാം നമുക്ക് സ്വന്തമായിട്ട് ഡിസൈഡ് ചെയ്യാം. പക്ഷെ ഹൗസ് ബിൽഡിങ്ങിന്റെ ഇടയ്ക്ക് നമ്മൾ എല്ലാ സ്ഥലത്തും അവർ തന്നെ പ്ലാൻ ചെയ്ത് ഇടുന്നുണ്ടാവും ഓരോരോ സ്ഥലത്ത് പ്രാക്ടിക്കൽ.
അതെ അല്ലേ. പിന്നെ ആസ് എ സ്റ്റുഡൻറ്റ് അഭിന വന്നു കഴിഞ്ഞപ്പോൾ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ അതെല്ലാം ഹോസ്പിറ്റലിൽ നിന്ന് ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ ചെയ്തു തന്നോ, അതോ സ്വന്തമായിട്ട് ചെയ്യണമായിരുന്നോ, എങ്ങനെയാ?
അതായത് ഹെൽത്ത് ഇൻഷുറൻസ് ഒക്കെ നമ്മൾ എടുക്കേണ്ടി വന്നു.
ഉം, ഉം. അതെ അതെ.
അതെ അതെ, നമ്മൾ വന്ന സമയത്ത് അതായത് ബാങ്കിന്റെ അക്കൗണ്ട് എടുക്കുന്നത് തുടങ്ങി ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഒക്കെ നമ്മൾ തന്നെയാണ് പോയി രജിസ്റ്റർ ചെയ്യേണ്ടത്. പക്ഷെ അതിനൊക്കെ നമുക്ക് ഓരോ ഇത് കിട്ടി, എന്താ എവിടെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് പോസിബിലിറ്റീസ് ഉള്ളത്. അങ്ങനെ നമ്മൾ അവർ അതൊക്കെ എളുപ്പമായിട്ട് നടന്നു. അത്യാവശ്യം മെയിൽ ത്രൂ ആണ് നമ്മൾ പുതിയ ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തതും, ബാക്കി ബാങ്ക് അക്കൗണ്ടിന് അപ്പോയിൻമെന്റ് എടുത്തൊക്കെ നമ്മൾ തന്നെ ഓരോരോ ആൾക്കാരോടൊക്കെ അന്വേഷിച്ച് അങ്ങനെയാണ് ചെയ്തത്.
ഓക്കെ. ഉം. പിന്നെ മൊത്തത്തിൽ ഹൗസ് ബിൽഡിംഗ് ഇപ്പോൾ കഴിഞ്ഞല്ലോ, ഹൗസ് ബിൽഡിംഗ് കഴിഞ്ഞു, ഇപ്പോൾ ഒരു സ്റ്റാഫ് നേഴ്സായി വർക്ക് ചെയ്യാണ്.
ഉം. ഉം.
സ്റ്റുഡൻ്റ് ആയിട്ട് ഉണ്ടായിരുന്നപ്പോഴത്തെ ആ ഒരു അവസ്ഥ സിറ്റുവേഷനും ഇപ്പോൾ ഒരു സെൽഫ് സ്റ്റഡി, അതായത് സ്വന്തമായിട്ട് സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുമ്പോൾ ഉള്ള ആ ഒരു ഇതും ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
ഉം. ഉം. എനിക്ക് ഏറ്റവും ഒരു നല്ലതായിട്ട് തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഹൗസ് ബിൽഡിങ്ങിനായിട്ട് ഇവിടെ വന്നു. പിന്നെ നമ്മൾ എല്ലാ മാസവും നമ്മൾക്ക് ഈ മറ്റേ എന്താ പറയുക അതിന് സ്റ്റൈഫൻഡ് ആയിട്ട് നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നുണ്ടായിരുന്നു. ഹൗസ് ബിൽഡിംഗ് സ്റ്റാർട്ട് ചെയ്ത് ആ തുടക്ക മാസം തൊട്ട് തന്നെ, അതായത് ആദ്യത്തെ വർഷം നമുക്കൊരു 1100 യൂറോ സ്റ്റൈഫൻഡ് കിട്ടും. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൻ്റെതായ ഹോസ്റ്റലിൽ തന്നെ നിന്നുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം സേവ് ചെയ്യാൻ പറ്റും. അത് റെന്റും കാര്യങ്ങളൊക്കെ ആണെങ്കിലും വളരെ കുറവായിരുന്നു. അപ്പോൾ ഫിനാൻഷ്യലി എനിക്ക് പറയാനുള്ളത്, നമ്മൾ വന്നപ്പോൾ തൊട്ടേ നമ്മളൊരു ഇൻഡിപെൻഡന്റ് ആയി. നമ്മൾക്ക് അങ്ങനെ വീട്ടുകാരോട് മാസം മാസം പൈസ ചോദിക്കേണ്ട കാര്യം, അങ്ങനെ അതൊക്കെ എനിക്ക് ഒത്തിരി അഡ്വാൻറ്റേജ് ആയിട്ടാണ് തോന്നിയത്. പിന്നീട് നമ്മൾ ഇത്രയും ഒരു ചെറിയ പ്രായത്തിൽ തന്നെ നമുക്ക് ഫിനാൻഷ്യൽ മാനേജ്മെന്റ് എങ്ങനെയാണ് നമ്മൾ ഓരോ കാര്യം, ഓരോ മന്ത്ലി എക്സ്പെൻസ് നമ്മൾ മീറ്റ് ചെയ്യുന്നത്, അങ്ങനെ നമ്മൾ ഒത്തിരി ഇൻഡിപെൻഡന്റ് ആയി ആദ്യത്തെ കാര്യം. പിന്നെ ഇപ്പോൾ അതേപോലെ തന്നെ ഓരോ വർഷം കഴിഞ്ഞപ്പോഴും നമ്മൾക്ക് 100 യൂറോ വെച്ച് എക്സ്ട്രാ കൂടി വന്നു ഹൗസ് ബിൽഡിങ്ങിന്റെ സ്റ്റൈഫൻഡ്. പിന്നെ ഇപ്പം ഞാൻ ഒരു ഫുൾ ടൈം ജോലി ആണിപ്പം ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നല്ലൊരു Experience ആയിരുന്നു. ഒത്തിരി കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. ഇപ്പോൾ പുതിയൊരു രാജ്യത്ത് വന്ന് ആദ്യമേ തന്നെ ഉണ്ടാകുന്ന ഭാഷയുടെ പ്രോബ്ലം ആണ്. ഒത്തിരി കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. നമ്മൾ എന്തൊരു സിറ്റുവേഷൻ നമ്മളെ എങ്ങനെയൊക്കെ നമുക്ക് ഓവർകം ചെയ്യാം എന്നൊക്കെയുള്ളൊരു ഭയങ്കര നല്ല Experience ആണ്. പിന്നെ ഓഫ് കോഴ്സ് നമ്മൾ വീട് വിട്ട് നോക്കുമ്പോൾ നമ്മുടെ ഫാമിലീനെ മിസ് ചെയ്യും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് നാട്ടിൽ പോകാൻ പറ്റുള്ളൂ. അതൊക്കെ ഒരു ചെറിയൊരു പ്രശ്നമാണ്. പക്ഷേ എന്തായാലും ഉണ്ടാവുമല്ലോ ഒരു സ്ഥലത്തേക്ക് നമ്മൾ വന്നു കഴിയുമ്പോൾ.
അതൊക്കെ നമ്മൾ മുൻകൂട്ടി ഓൾറെഡി അക്സെപ്റ്റ് ചെയ്തിട്ടേ വരാൻ പറ്റുള്ളൂ. കാരണം നമ്മൾക്ക് എളുപ്പം എളുപ്പം പോകാൻ പറ്റുന്ന സ്ഥലമല്ല.
ഉം. അതെ.
പിന്നെ ഞാൻ കാര്യം മറന്നു പോയി ചോദിക്കാം, പ്രോബ ടൈം ഇല്ലായിരുന്നു നിങ്ങൾ വന്നപ്പോൾ?
ഉം.
അത് മസ്റ്റ് ആണല്ലോ, അത് പാസ്സാവണം, അല്ലെങ്കിൽ എന്തായിരിക്കും, എങ്ങനെയായിരിക്കും?
ഉണ്ടായിരുന്നു. അത് മസ്റ്റാണ്. അതന്നെ. അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതായത് നമ്മൾ വന്ന് നമ്മൾക്കൊരു 6 മാസം ഹൗസ് ബിൽഡിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു പ്രൊബേഷണറി ടൈം എല്ലാ സ്റ്റുഡൻസിനും ഉണ്ടാവും. ആ ഒരു പ്രൊബേഷണറി ടൈമിൽ നമ്മൾ ഇവിടുത്തെ ആ ഒരു ലേണിംഗ് സിസ്റ്റം, ഇവിടുത്തെ ഒരു കൾച്ചർ കാര്യങ്ങളൊക്കെ ഇട്ട് നമ്മൾ ഒത്തുചേർന്ന് പോകണം.
അവിടെ പോകുന്നുണ്ടോ?
അതായത് അവർ നോക്കും നമ്മൾക്ക് ഈ കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, അല്ലെങ്കിൽ ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ നമ്മൾക്ക് അവരുടെ ഒപ്പം നമുക്ക് പോകാൻ പറ്റുന്നുണ്ടോ. അതാ ഒരു എന്താ പറയുക, നമ്മളെ ശ്രദ്ധിക്കുന്ന അല്ലെങ്കിൽ എന്താ പറയുക, നമ്മളെ ബിയോബാക്റ്റും ചെയ്യുന്നതെന്ന്
നമ്മളെ നിരീക്ഷിക്കും.
അവർ നമ്മളെ നിരീക്ഷിക്കുന്ന ഒരു ടൈമാണ് ആ ഒരു 6 മാസം. 2 മാസം നമ്മൾ തിയററ്റിക്കലി അവരുടെ ഒപ്പം പോകുന്നുണ്ടോ, നമ്മൾക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കും. അതേപോലെ തന്നെ പ്രാക്ടിക്കൽ അവേഴ്സിന് നമ്മൾ എങ്ങനെയാണ് നമ്മുടെ പേഷ്യൻസിനോട് പെരുമാറുന്നതോ അല്ലെങ്കിൽ അവിടുത്തെ ജോലിക്കാരോട് എങ്ങനെയാണ് നമ്മൾ പെരുമാറുന്നതിൻ്റെയൊക്കെ അങ്ങനെ അവർ നമ്മളെ തന്നെ നോക്കും, എങ്ങനെയാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ടോ, നമ്മൾ നല്ല ആക്റ്റീവായിട്ടാണോ അവിടെ എല്ലാവരുടെയും കൂടെ കൂടെ ചെയ്യുന്നത് എന്നൊക്കെ നോക്കിയിട്ട് നമ്മുടെ തിയറിയുടെ എക്സാമിൻ്റെ മാർക്കും അതേപോലെ തന്നെ പ്രാക്ടിക്കൽ എക്സാമിൻ്റെ മാർക്കും പിന്നെ ക്ലാസ്സിലൊരു ആക്റ്റീവ്, നമ്മൾ എത്ര ആക്റ്റീവാണ് അതിൻ്റെ ഒരു മാർക്കും കൂടി നോക്കിയിട്ടായിരിക്കും 6 മാസം കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ തുടരണോ വേണ്ടയോ എന്നുള്ളത് അവർ നമ്മൾ ഡിസൈഡ് ചെയ്യുന്നത്.
പിന്നെ
ഇല്ലെങ്കിൽ അവർ നമ്മളോട് പറയും, നിങ്ങൾ നമ്മുടെ ഇതിന് പറ്റിയ ഒരാളല്ല, ബെറ്റർ നിങ്ങൾ വേറൊരു ഓപ്ഷൻ നോക്കണം നമ്മളോട് എന്തായാലും പറയും.
അപ്പോൾ അങ്ങനെ നമ്മൾക്ക് സാധാരണ രീതിയിൽ സ്റ്റുഡൻറ്റ് വിസയിൽ വന്നു കഴിയുമ്പോൾ അവർ പറയാണ് പ്രൊബേഷൻ പാസ്, നമ്മൾ പാസ്സായില്ലെങ്കിൽ നമ്മുടെ വിസ അവിടെ വെച്ച് അവർ ക്യാൻസൽ ചെയ്യുമോ, എങ്ങനെയാണ്?
ഉം.
അതോ വേറെ സ്ഥലത്തേക്ക് നമുക്ക് പോകാനുള്ള അറിയാമോ അങ്ങനെ എന്തെങ്കിലും പറ്റി?
എനിക്ക് നമ്മൾക്കറിയാവുന്ന രണ്ട് മൂന്ന് കുട്ടികൾക്ക് അങ്ങനെ ഒരു സംഭവം സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ അവര് പെട്ടെന്ന് ചെയ്തതെന്ന് വെച്ചാൽ നമുക്ക് ഒരു മാസം കൂടി തരും. ആ ഒരു മാസത്തിനുള്ളിൽ ഒന്നില്ലെങ്കിൽ നമ്മൾ വേറെ ഒരു കോളേജ് കണ്ടുപിടിക്കാം. അപ്പൊ അവരെ ചെയ്തെന്താന്ന് വെച്ചാൽ ഒരു പുതിയൊരു കോളേജ് കണ്ടുപിടിച്ചു, എന്നിട്ട് വേറെ കോളേജിലേക്ക് അവർ ചേരുക ചെയ്തത്. അല്ലാത്ത പക്ഷം ചില കോളേജുകാർ പറയും, എന്നാൽ നിങ്ങൾ ഹൗസ് ബിൽഡിംഗ് ഇപ്പൊ സ്റ്റാർട്ട് ചെയ്യണ്ട, അല്ലാണ്ട് ഇങ്ങനെ ഒരു വോളണ്ടറി ആയിട്ടുള്ള സർവീസ് പോലെ നിങ്ങൾ ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ ചേരൂ. അപ്പോൾ നമുക്ക് വോളണ്ടറി ആയിട്ട് സർവീസ് മാത്രമേ പഠിക്കത്തില്ല ഒന്നും. ഒരു 6 മാസം നിന്ന് നീ അവിടുത്തെ ലാംഗ്വേജ് കാര്യങ്ങൾ പഠിക്കൂ, എന്നിട്ട് നമുക്ക് വീണ്ടും ഹൗസ് ബിൽഡിംഗ് ഒന്നേന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യാന്നാണ് രണ്ടാമത്തെ ഓപ്ഷൻ ഉള്ളത്.
ഓക്കെ ഓക്കെ, അങ്ങനെയാണ്.
ഉം.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് ജർമ്മനിയിലേക്ക് വരാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസിനും പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസിനും ഉള്ള ഒരു ജസ്റ്റ് ഇൻഫർമേഷൻ. നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങൾ മുഖവിലക്കെടുത്ത് നിങ്ങളെങ്ങനെ നിങ്ങളുടെ കരിയർ അല്ലെങ്കിൽ നിങ്ങളുടെ സ്റ്റഡീസ് മുന്നോട്ട് കൊണ്ടുപോകണം, ഇവിടെ വന്നു കഴിഞ്ഞ് എങ്ങനെയായിരിക്കും എന്നുള്ളതൊക്കെ ഒന്ന് പ്ലാൻ ചെയ്യാനുള്ള ഒരു ജസ്റ്റ് ഒരു ഹെൽപ്പാണ് കേട്ടോ ഞാൻ ഇതിൽ കൂടെ ഉദ്ദേശിച്ചത്. അപ്പോൾ നമ്മളിപ്പോൾ കേട്ടത് അഭിനയുടെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നെന്നാണ് കേട്ടോ. കാരണം ഓരോ കോളേജുകളിലും ഓരോ സ്ഥലത്തും ഇതെല്ലാം ഡിഫറെൻ്റ് ആയിരിക്കും. കാരണം place to place it is different. പിന്നെ ഒരു കാര്യം, അഭിന, ഒരുപാട് നന്ദി അഭിനയുടെ എക്സ്പീരിയൻസ് പ്രേക്ഷകരുമായിട്ട് പങ്കുവച്ചതിന്.
Yeah.
അപ്പോൾ നമ്മളിപ്പോൾ കേട്ടത് അഭിനയുടെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നെന്നാണ് കേട്ടോ. കാരണം ഓരോ കോളേജുകളിലും ഓരോ സ്ഥലത്തും ഇതെല്ലാം ഡിഫറെൻ്റ് ആയിരിക്കും. കാരണം place to place it is different. പിന്നെ ഒരു കാര്യം, അഭിന, ഒരുപാട് നന്ദി അഭിനയുടെ എക്സ്പീരിയൻസ് പ്രേക്ഷകരുമായിട്ട് പങ്കുവച്ചതിന്.
Yeah. ഉം.
അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ലൈക്കും കമൻറ്റും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി എന്തെങ്കിലും ഡൗട്ടുകളുണ്ടോ കമൻറ്റുകളായി ചോദിച്ചോളൂ. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.